ഇപ്പോൾ retired S P GeorgeJoseph ആ, നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ GeorgeJoseph, ഈ വളരെ ആ, ഗുരുതരമായ ആ, വിഷയമാണ് ഈ ഘട്ടത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതായത് ആ, കേരള പോലീസിനകത്ത് നേരത്തെ പച്ചവെളിച്ചം പോലെയുള്ള ഗ്രൂപ്പുകൾ സംബന്ധിച്ച് ആ, നമുക്കറിയാവുന്നതാണ്. അത്തരം ഗ്രൂപ്പുകൾ എന്താണ് ചെയ്തത്, വി വി ഐ പി മൂവ്മെന്റുകൾ സംബന്ധിച്ചുള്ള ആ, കൃത്യമായ ധാരണകൾ ഭീകര ഗ്രൂപ്പുകൾക്ക് നൽകിയിരുന്നു. അത്തരം വാർത്തകൾ ധാരാളമായി ഒരു ഘട്ടത്തിൽ പുറത്തു വന്നതാണ്. ഇപ്പോൾ വീണ്ടും ഇത്തരത്തിൽ ആ, പോലീസുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ പുറത്തേക്ക് പോകുന്നു എന്ന കണ്ടെത്തൽ ആ, കേരള പോലീസ് മേധാവി തന്നെ നടത്തിയിരിക്കുകയാണ്. അങ്ങ് അങ്ങ് എങ്ങനെയാണ് ഈ വാർത്തയോട് പ്രതികരിക്കുന്നത്?
ഇത് എന്തായാലും വളരെ അധികം ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയയാണ്. വാട്സാപ്പ് ഗ്രൂപ്പുകൾ പോലീസിലെ ഓരോ ഡിപ്പാർട്ട്മെന്റ്, ഇന്റർ ഡിപ്പാർട്ട്മെന്റ് മാത്രമല്ല, ചെറിയ ചെറിയ ക്യാമ്പുകൾക്കൊക്കെ താമസിക്കുന്നിടത്ത് പോലീസ് ഈ വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഇത് നിരോധിക്കണം. കാരണം അത് കൂടെ, കാരണം ഒരു ജില്ലയിൽ തന്നെ ലോക്കൽ പോലീസിന്റെ വാട്സാപ്പുകൾ, അല്ലെ പോലീസ് സ്റ്റേഷൻ മാത്രം വാട്സാപ്പ് ഗ്രൂപ്പുകൾ, അല്ലെ ഒരു പോലീസ് സ്റ്റേഷനകത്ത് ഉള്ള എസ് എച്ച് ഒയും സ്റ്റാഫിന് മാത്രം വാട്സാപ്പ് ഗ്രൂപ്പുകൾ, പോലീസ് സ്റ്റേഷനിൽ ഒരു ജില്ലയിൽ നാൽപ്പത് ഉണ്ടെങ്കിൽ നാൽപ്പത് വാട്സാപ്പ് ഗ്രൂപ്പുകൾ അവിടെയുണ്ട്. അതുപോലെ സ്പെഷ്യൽ ബ്രാഞ്ചിലുണ്ട്, ഇന്റലിജൻസ് ഉണ്ട്, വിജിലൻസിലുണ്ട്. അങ്ങനെ എല്ലാ മേഖലയിലും ഇപ്പം വാട്സാപ്പ് ഗ്രൂപ്പുകളാണ് അതിൽ കൂടെ മെസ്സേജ് ഇടുന്നത്. ഇത് കൺട്രോൾ ചെയ്യണം. കാരണം അതിൻ്റെ ഈ അടുത്ത കാലത്ത് ഞാൻ ഒന്ന് രണ്ടെണ്ണം കണ്ടു, അതുകൊണ്ടാണ് പറയുന്നത്. ഇത് കൺട്രോൾ ചെയ്യണം പോലീസ്. കാരണം ഏകദേശം ആർക്കും ഓരോ ഗ്രൂപ്പ് ഉണ്ടാക്കാം, അത് അതിനെ അനുവദിക്കാൻ പാടില്ല. പോലീസിന് ഒരു ഗ്രൂപ്പ് മതി, ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് മതി, അല്ലെങ്കിൽ ഒരു എസ് പിയുടെ കീഴിൽ ആ ഒറ്റ വാട്സാപ്പ് ഗ്രൂപ്പ് മതി. അതിൽ ഓരോ താഴെക്കടയിലുള്ള ഓരോ യൂണിറ്റും വാട്സാപ്പ് ഗ്രൂപ്പ് നിരോധിക്കണം. അവർ തമ്മിലുള്ള മെസ്സേജ് എസ് പിയുടെ മക്കളെ പോട്ടെ, അത് കൺട്രോൾ ചെയ്യണം. കാരണം പല കാര്യങ്ങളും അങ്ങനെ ലീക്ക് ചെയ്തുകൊണ്ടിരിക്കും. കാരണം ഇപ്പോഴത്തെ അറിയാമല്ലോ, നമുക്ക് എപ്പം വേണേലും ഏത് സ്ഥലത്തും പെട്ടെന്ന് ആൾ കൂടി ഒരു റയറ്റുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിപ്പോ നമ്മൾ ലഡാക്കിലെ സംഭവം നമ്മൾ ഓരോന്ന് ഓരോന്ന് നോക്കിക്കോളൂ, നൂറായിരം വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്. പക്ഷെ പോലീസ് അത് അനുവദിക്കാൻ പാടില്ല. പൊതുവായിട്ട് ഡി ജി പി അല്ലെങ്കിൽ ഗവൺമെന്റ് അറിഞ്ഞ് അല്ലെ ഹോം ഡിപ്പാർട്ട്മെന്റ് അറിഞ്ഞുള്ള വാട്സാപ്പ് ഗ്രൂപ്പ് തോന്നുന്ന പോലെ ഓരോ യൂണിറ്റും അവർ തമ്മിലുള്ള മെസ്സേജുകൾ പാസ് ചെയ്യുന്നതിൻ്റെ അകത്ത് വാട്സാപ്പ് കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ തന്നെ ഡിപ്പാർട്ട്മെന്റിൽ എൻക്വയറി വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒരു നിയമവിരുദ്ധമായ വാട്സാപ്പ് ഗ്രൂപ്പുകളാണ്. അപ്പൊ അത് എന്തായാലും അടിയന്തരമായിട്ട് നിരോധിക്കണം ആ വാട്സാപ്പ് ഗ്രൂപ്പുകളെല്ലാം. അതുപോലെ തന്നെ നമുക്ക് നേരത്തെ പറഞ്ഞ പച്ച വെളിച്ചം പോലെ ചില ഗ്രൂപ്പുകൾ, അങ്ങനത്തെയുള്ള ഗ്രൂപ്പുകൾ ധാരാളം ഉണ്ട്. അത് വേറെ പേരിലൊക്കെ ആയിരിക്കും. അപ്പൊ അത് അനുവദിക്കാൻ പാടില്ല. അതിപ്പം നമ്മൾ രാജ്യസ്നേഹത്തിന്റെ പേരിലായാലും ശരി, എതിരായാലും ശരി, അങ്ങനെയുള്ള ഗ്രൂപ്പുകളൊന്നും വേണ്ട. ഡിസിപ്ലിൻഡ് പോലീസാണ്, പട്ടാളത്തിലായാലും ശരി, ഇതൊക്കെ വളരെ റിസ്ക്കിയാണ് ആ ഗ്രൂപ്പുകൾ. അതിനകത്ത് ഈസി ആയിട്ട് ആൾക്കാർക്ക് അങ്ങ് നുഴഞ്ഞ് കയറാൻ പറ്റും.
കയറി കഴിഞ്ഞിട്ട് ആ യൂണിറ്റിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഈസിയായിട്ട് ചോർത്താൻ പറ്റും. അപ്പൊ അത് ശ്രദ്ധിക്കണം. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ഗ്രൂപ്പിസം ഉള്ള ആ ആ വാട്സാപ്പ് ഗ്രൂപ്പുകളൊന്നും നമുക്ക് വേണ്ട, അത് നിയന്ത്രിക്കണം. ഇപ്പം കേരളത്തിൽ തന്നെ തിരുവനന്തപുരം ജില്ല തന്നെ എടുത്താൽ തന്നെ ഒരു ആയിരം ഗ്രൂപ്പുകൾ കാണും പോലീസിന്റെ പല മേഖലയിലുള്ളവർ. അപ്പൊ അതിനകത്തൂടെയൊക്കെ അങ്ങ് ചോർന്നു പോകും കാര്യങ്ങൾ. രാജ്യത്തിന്റെ സുരക്ഷിതയ്ക്ക് നമ്മൾ എപ്പോഴും പ്രാമുഖ്യം കൊടുക്കണം. ലോകരാഷ്ട്രങ്ങൾ എല്ലായിടത്തും നോക്കിക്കോളൂ, ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ വന്ന് ചെറിയ ചെറിയ റയറ്റും വിപ്ലവവും നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ മാത്രം വളരെ ശക്തമായി ഇന്ത്യ അത് പിടിച്ചു നിൽക്കുന്നുണ്ട്, പിടിച്ചു നിർത്തുന്നുണ്ട്. നമ്മുടെ ഇന്റേണൽ ആയിട്ടുള്ള നമ്മുടെ സർവീസസിന്റെ കഴിവ് തന്നെയാണ്. കാരണം അത്ര വളരെ സൂക്ഷ്മതയുടെ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് വലിയ പരിക്കേൽക്കാതെ ഇന്ത്യ എന്ന മഹാരാജ്യം നിലനിൽക്കുന്നത്. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും പാകിസ്ഥാന്റെയൊക്കെ അവസ്ഥ കണ്ടില്ലേ, ബംഗ്ലാദേശിന്റെ അവസ്ഥ കണ്ടില്ലേ, നേപ്പാൾ എങ്ങനെ പോയി. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കി വേണം നമ്മൾ. അതുകൊണ്ട് കുറച്ചുകൂടെ ഡിസിപ്ലിൻ എൻഫോഴ്സ് ചെയ്യണം. അതുകൊണ്ട് ഈ വാട്സാപ്പ് ഗ്രൂപ്പുകൾ നിരോധിക്കണം. അൺഓതറൈസ്ഡ് ആയുള്ള വാട്സാപ്പ് ഗ്രൂപ്പ് ഒന്നും വേണ്ട. ആ വാട്സാപ്പ് ഗ്രൂപ്പുകൾ അനുവദിച്ച് തന്നെ അത് മോണിറ്റർ ചെയ്ത് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ഇന്റലിജൻസിന്റെ ഒരു പ്രത്യേക വിങ്ങും വേണം, ഓരോ ജില്ലയിലും വേണം. എന്താണ് ഓരോരുത്തർ പറയുന്നത്? അപ്പൊ അത് അനുവദനീയമായ വാട്സാപ്പ് ഗ്രൂപ്പ്, അല്ലാതെ ഒരു പോലീസ് സ്റ്റേഷനിൽ അവിടുത്തെ എസ് എച്ച് ഐ മറ്റേ ഒരു ഗ്രൂപ്പ് അങ്ങ് ഉണ്ടാക്കുകയാണ്, അത് അനുവദിക്കാൻ പാടില്ല. നമുക്ക് സെൻട്രലൈസ്ഡ് ആയുള്ള വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ ഉള്ള മെസ്സേജ് മതി. അനാവശ്യമായി അങ്ങനെയുള്ള മെസ്സേജുകളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യണ്ട. അതുകൊണ്ട് ഇക്കാര്യം വളരെ ശ്രദ്ധിക്കണം. ഇന്റലിജൻസും അതുപോലെ ആഭ്യന്തര വകുപ്പും ഡി ജി പി പറഞ്ഞ വളരെ നല്ല കാര്യമാണ്, നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അത് നമുക്ക് തന്നെ പാര വരും.
യെസ് യെസ് വളരെ നന്ദി ആ, ശ്രീ ജോർജ് ജോസഫ് ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. റിട്ടയർഡ് എസ് പി ജോർജ് ജോസഫാണ് ആ, ഈ janam T V ഇപ്പോൾ കൊണ്ടുവന്ന ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് പ്രതികരണം നടത്തിയത്. ഭീകര ബന്ധമുള്ള ആളുകൾ പോലീസ് ഗ്രൂപ്പുകൾക്കകത്ത് നുഴഞ്ഞു കയറുന്നു, വാട്സപ്പിലൂടെ വളരെ സുപ്രധാനമായിട്ടുള്ള പല രേഖകളും ചോർത്തുന്നു എന്നത് സംബന്ധിച്ചുള്ള വിഷയത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. ഇത്തരം നടപടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ തടയുവാൻ ശക്തമായ നീക്കങ്ങൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്നുള്ളതാണ്. ഈ വളരെ വളരെ ഗൗരവമുള്ള വിഷയത്തിലേക്ക് തന്നെ നമുക്ക് വീണ്ടും തിരിച്ചെത്താം.